999 Blend Fashion Store, near Palamoodu Junction, Charummood.
പിഞ്ചുകുഞ്ഞിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ പിതാവ് അറസ്റ്റിൽ. adoor ഏഴംകുളം നെടുമൺ പത്മവിലാസം വീട്ടിൽ അനന്തകൃഷ്ണനെയാണ് adoor പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ വധശ്രമത്തിനും ബാലനീതി നിയമപ്രകാരവും പോലീസ് കേസെടുത്തു. ബുധനാഴ്ച രാത്രി 8-ന് അനന്തകൃഷ്ണന്റെ ഭാര്യ ശില്പ താമസിക്കുന്ന പറക്കോട്ട് ബ്ലോക്ക് പടിയിലുള്ള വാടക വീട്ടിൽ വെച്ചാണ് സംഭവം. മദ്യപിച്ചെത്തിയ ഇയാൾ ഭാര്യയുടെയും ഭാര്യ മാതാവിന്റെയും മുൻപിൽ വെച്ച് കട്ടിലിൽ കിടന്ന 29 ദിവസം മാത്രം പ്രായമായ കുഞ്ഞിനെ കാലുകളിൽ പിടിച്ചുയർത്തി കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. നിലവിളിച്ചുകൊണ്ട് ശില്പ കുഞ്ഞിനെ ബലമായി അനന്തകൃഷ്ണന്റെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. തുടർന്ന് വീട്ടുകാർ adoor പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ പോലീസ് സംഘം സ്ഥലത്തെത്തി അനന്തകൃഷ്ണനെ പിടികൂടി. ഇയാൾ പോലീസിനെ അസഭ്യം വിളിക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് പോലീസ് ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തി ജീപ്പിൽ കയറ്റുകയായിരുന്നു. സ്റ്റേഷനിലേക്ക് വരും വഴി യുവാവ് ജീപ്പിന്റെ പിറകിലെ ചില്ല് തലവെച്ചും കൈവച്ചും ഇടിച്ചു പൊട്ടിച്ചു. ജീപ്പിന്റെ ചില്ല് പൊട്ടിച്ചതിനും ജോലി തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ആക്രമിച്ചതിനും ഇയാൾക്കെതിരെ കേസുകൾ എടുത്തിട്ടുണ്ട്. Adoor police inspector Shyam Murali, SI Balasubramanian, SCPO B Mujeeb, CPO Shyamkumar എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adoor.
Sreevalsam silks, Pandalam.